പത്തനംതിട്ട മല്ലപ്പള്ളി ആനിക്കാട് വൻതോതിൽ മണ്ണെടുക്കാനെത്തിയ വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞു. ദേശീയപാത വികസനത്തിന് മണ്ണെടുക്കാനെത്തിയ ടോറസ് ലോറികളാണ് സംയുക്ത സമരസമിതി തടഞ്ഞത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തിയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
പത്തനംതിട്ട ആനിക്കാട് പഞ്ചായത്തിലെ ഹനുമാൻകുന്നിന് സമീപമാണ് വൻതോതിൽ മണ്ണെടുക്കാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞത്. തൊട്ടിപ്പടി കൊച്ചുവടക്കേൽ റോഡിന് സമീപത്തു നിന്നും അൻപത്തിനാലായിരം ടണ്ണ് മണ്ണ് ഖനനം ചെയ്യാൻ ജിയോളജി വകുപ്പാണ് അനുമതി നൽകിയത്. ദേശീയപാത വികസനത്തിനായാണ് ഇവിടെ നിന്നും മണ്ണ് കൊണ്ടുപോകുന്നത്. മൂന്ന് മീറ്റർ മാത്രം വീതിയുള്ള റോഡിലൂടെ വലിയ വാഹനങ്ങൾ കടന്നുപോകാൻ അനുവദിക്കില്ല എന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. കുന്നിടിച്ച് മണ്ണുമായി ഭാരമേറിയ വാഹനങ്ങൾ ഈ വഴിയിലൂടെ കടന്നുപോയാൽ റോഡ് നശിക്കുമെന്നും റോഡിനടിയിലൂടെയുള്ള പൈപ്പ് പൊട്ടി ജലക്ഷാമത്തിലേക്കെത്തുമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ്, കുടിവെള്ള പ്രശ്നമുള്ളതാണ്. ഈ റോഡിൽ കൂടെ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ റോഡിൽ കൂടെ ഈ കിടക്കുന്ന റോഡ് തന്നെ കണ്ടില്ലേ, ഈ വണ്ടി പി ഡബ്ല്യു ഡി റോഡിൽ കിടന്നിട്ട് തന്നെ അതിൻ്റെ പകുതി മുക്കാലും കവർ ചെയ്താണ് കിടക്കുന്നത്. ഈ വണ്ടി ഇതിലെ കൂടെ പോവുക എന്ന് പറയുമ്പം അതും ഇരുപത്തിനാല് മണിക്കൂർ ഒരു വർഷത്തേക്കാണ് പെർമിറ്റ് കൊടുത്തേക്കുന്നത്. ആ അമ്പത്തിനാലായിരം മെട്രിക് ടൺ മണ്ണാണ് ഇവിടുന്ന് നാഷണൽ ഹൈവേ. നമ്മൾ നാഷണൽ ഹൈവേക്കോ അല്ലെ സർക്കാരിനോ ഒന്നും എതിരല്ല, പക്ഷേ എങ്കിൽ നമ്മുടെ കാര്യം കൂടെ അംഗീകരിച്ചിട്ട് വേണം എന്താണെന്ന് വെച്ചാൽ തീരുമാനമെടുക്കാൻ.
അതേസമയം മണ്ണെടുക്കാൻ കരാറുകാരൻ ജിയോളജി വകുപ്പിന്റെ അനുമതിയും ഹൈക്കോടതിയിൽ നിന്നുള്ള അനുകൂല ഉത്തരവുമായാണ് എത്തിയത്. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ ഒരുക്കാൻ പോലീസും എത്തിയിരുന്നു. എന്നാൽ നാട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചു. പ്രശ്നപരിഹാരത്തിന് തഹസിൽദാർ യോഗം വിളിച്ചിട്ടുണ്ട്. Amrita News, Pathanamthitta.